പാലക്കാട് തൃത്താലയിൽ കോൺഗ്രസ് നേതൃയോഗത്തിൽ കൂട്ടത്തല്ല്. സാമ്പത്തിക തിരിമറി നടത്തിയ വ്യക്തിയെ പാർട്ടി DCC ഭാരവാഹിയാക്കിയതുമായി ബന്ധപ്പെട്ടാണ് കൂട്ടത്തല്ലുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഒരുപക്ഷെ വളരെ നാളുകളായുള്ള പാർട്ടിക്കുള്ളിലെ ഒരു ഭിന്നത തന്നെയല്ലേ അത് കൂട്ടത്തല്ലിലേക്ക് കലാശിച്ചത്?
തീർച്ചയായിട്ടും വിഷ്ണു, ഇന്ന് ഉച്ചയോടെയാണ് പാലക്കാട് തൃത്താലയിൽ കോൺഗ്രസിന്റെ നേതൃയോഗത്തിനിടെ കൂട്ടത്തല്ല് നടന്നത്. കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന കുമ്പിടി സഹകരണ ബാങ്കിൽ സാമ്പത്തിക തിരിമറി നടത്തിയ വ്യക്തിയെ DCC സെക്രട്ടറിയായി നിയമിച്ചെന്നാണ് AI വിഭാഗങ്ങൾ ആരോപിക്കുന്നത്. VT ബലറാമിന്റെ നോമിനിയാണ് ഇയാൾ എന്ന് ചൂണ്ടിക്കാട്ടി ബലറാം ഗ്രൂപ്പുമായി ഇവർ ആരംഭിച്ച തർക്കം കൂട്ടത്തല്ലിൽ കലാശിക്കുകയായിരുന്നു. അതായത് തൃത്താലയിലെ പ്രധാനമായിട്ട് മൂന്ന് ഗ്രൂപ്പുകളാണ്. ഒന്ന് എ ഗ്രൂപ്പ്, I group, ഒപ്പം ഈ VT Balaram ഗ്രൂപ്പും. അതിൽ AI ഗ്രൂപ്പുകൾക്കാണ് VT Balaram ഗ്രൂപ്പിനോട് വലിയ ഈ VT ബലറാമിന്റെ നോമിനി കൂടെയായ സാമ്പത്തിക തിരിമറി നടത്തിയ വ്യക്തിയെ DCC secretary ആക്കിയതിനെതിരെ ഇത് അംഗീകരിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം അവർ തമ്മിൽ ആരംഭിച്ച തർക്കം പിന്നീട് കൂട്ടത്തല്ലിലേക്ക് കലാശിച്ചത്. DCC പ്രസിഡന്റായ A തങ്കപ്പനും അതുപോലെ തന്നെ KPCC നിർവാഹക സമിതി അംഗമായ ബാലചന്ദ്രൻ മാസ്റ്ററും പങ്കെടുത്ത യോഗത്തിൽ ഇരുവരുടെയും മുന്നിൽ വെച്ചാണ് ഇത്തരത്തിലൊരു കയ്യാങ്കളി ഉണ്ടായത് എന്നുള്ളതാണ്. നേതാക്കൾ ഇടപെട്ട് പിന്നീട് ഈ പ്രശ്നം പരിഹരിച്ചുവെങ്കിലും ഈ സാമ്പത്തിക തിരിമറി നടത്തിയ വ്യക്തിയെ DCC secretary ആക്കിയത് സംബന്ധിച്ച് മറ്റ് ചർച്ചകളൊന്നും പിന്നീട് നടക്കുകയും ചെയ്തിട്ടില്ല. ഏതായാലും സംഭവത്തിൽ AI ഗ്രൂപ്പുകൾക്കിടയിൽ കടുത്ത അമർഷമാണ് ഉള്ളത്. VT ബലറാമിന്റെ ഗ്രൂപ്പുകാരനായ വ്യക്തിയെ ഇത്തരത്തിൽ സാമ്പത്തിക തിരിമറി നടത്തിയിട്ടും അത് ഈ DCC ചുമതലയിലേക്ക് കൊണ്ടുവരുന്നത് യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് AI ഗ്രൂപ്പുകാർ ഉള്ളത്.